പടച്ചോനെ, ഇച്ചുണ്ടൊരു ഇബിലീസ്. ഓന്റെ സ്ഥിതി എന്താണെന്ന് പറയില്ല. ഇന്നത്തെ കാലത്ത് മനുഷ്യർ റബ്ബേ നീച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇറ്റങ്ങൾ എപ്പോഴാ മനുഷ്യനെ കൊല്ലാന്ന് ഒരു പിടുത്തമില്ല. പെരീക്ക് പോകാൻ തന്നെ പേടിയാണ്. എവിടെ നോക്കിയാലും മയക്കുമരുന്ന്. ഇന്നിപ്പോ മൊബൈൽ ഞാൻ കണ്ടിട്ട് പടച്ച തമ്പുരാനെ ബേജാറാവുണ്ട്. ഇനിയിപ്പോ എങ്ങനെ പെരീക്ക് പോണോ, അതോ ഇവിടെ തന്നെ കുത്തിറക്കാണോ? ഈ റോഡിൽ കുത്തിറക്കുകയാണെങ്കിൽ അതേ കാരം നന്നാവുക. പഴിച്ചിട്ടാണെങ്കിൽ വെജാനും പോണോ പോണ്ടേ? ഇവിടെ കുത്തിറക്കാരം നന്നാവുക. എന്നാ കുറച്ചുകൂടി മനുഷ്യന് ആയുസുണ്ടാവും. അതിന് പഴിച്ചിട്ടും വെജ്ജ. ഇനിയിപ്പാ ഈ വല്ലാത്തൊരു ഇടങ്ങേറ്. പോയോകട്ടെ ഏതായാലും. ആ കുരിപ്പ് അവിടെ എല്ലാം ഞാൻ മതിയായിരുന്നു. ആ കഞ്ഞി കുടിച്ചിട്ട് പോരായിരുന്നു. പോയോട്ടെ. അല്ല, ആ കുരിപ്പ് ഉണ്ടാവാ അവിടെ. കുത്തൂല, പോയോകട്ടെ. ചെറുക്കന്മാരെ പേടിച്ച് പെരേക്ക് പോകാൻ പറ്റാത്തൊരു കാലത്താണ് ജീവിക്കണത്. ഇവിടെ എവിടെയും കാണാനില്ല, ചെരുപ്പൂല്ല. വല്ല പോയോക്ക. സ്വന്തം പെരീക്ക് കയറി വരേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പത്. എപ്പോഴാ മനുഷ്യനെ കൊല്ലാന്നറിയില്ല. ആര് നോക്കിയാലും മയക്കുമരുന്ന്. മയക്കുമരുന്ന് കുടിച്ചോ കൊല്ല, കൊന്നാലോ ഓൽക്ക് ശിക്ഷയില്ല. മയക്കുമരുന്നാണല്ലോ, കുരിപ്പില്ല. ഓ വേഗം പോയിട്ട് കഞ്ഞി കുടിച്ചിട്ട് പൈച്ചിട്ട് വയ്യ. പൈച്ചിട്ട് മേലെ ഒന്നുമില്ലല്ലോ. പടച്ചോ
എന്താ വാപ്പ നിങ്ങൾ മുണ്ടാതെ വരുന്നേ?
ഒരേ കുരിപ്പ് ഇവിടെ ഉണ്ടല്ലോ. പടച്ചോനിപ്പോ ഞാൻ വെക്ക പോണത്, കഞ്ഞി പോണത്, ഇങ്ങോട്ട് പോണോ, ഒരു പിടുത്തമില്ല.
എന്താ വാപ്പ നിങ്ങൾക്ക് ഇന്നെ കാണുമ്പോ നട്ടല് നിങ്ങൾക്ക് എന്താ പറ്റി?
അല്ല അല്ല, ഞാന് കഞ്ഞുടിച്ചാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പോഴാണ് ഇത് കഞ്ഞുടിച്ചാ കഞ്ഞുടിച്ചുല്ലേ?
ആ ഞാൻ കഞ്ഞി കുടിച്ചോളൂ. ആ
ആ പടച്ചോനെ, ഇത് എന്താ എന്റെ കണ്ണിനൊരു ചോപ്പ്?
ഇഞ്ച കണ്ടിനോ?
ആ
എത്ര കണ്ണിനെ ചോപ്പ് ഇതുവരെ ഇല്ലാത്തൊരു ചോപ്പ് നിങ്ങൾക്ക്.
ഇത് ഇത് സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ? ഒന്ന് ഊതിക്കാം, ഒന്ന് ഊതിക്കാം. സിഗരറ്റ് വലിച്ചിട്ടില്ല. സിഗരറ്റ് എന്റെ കണ്ണിന് എന്തോ ചോപ്പുണ്ട്. നിന്നു കോളേജിൽ പോവാഞ്ഞേ?
എന്തൊക്കെ നിങ്ങൾ ഇപ്പൊ അറിയണത്?
അല്ല, എന്തെന്താ കോളേജിൽ പോവാഞ്ഞത്?
കോളേജിക്ക് പോയില്ലെന്ന്.
ആ ആ ആ ആ ഇവിടെ ഒന്ന് നോക്കട്ടെ.
എന്ത് എന്താ നിങ്ങൾ കാട്ടുന്നത്?
അല്ല, എനിക്ക് എന്തോ ഒരു ഒരു പന്തികേട് എന്നെ ഇങ്ങനെ കണ്ടപ്പോഴേ. ഇതെന്തോ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ.
എന്ത് കഴിച്ചുക്കണോ നിങ്ങൾ ചോദിച്ചത്? ഞാൻ കഞ്ഞി കുടിച്ചുക്കണോ?
അല്ല, ഇവിടെ നോക്കട്ടെ.
എന്തത്തെ എത്തപ്പ നിങ്ങൾ കാട്ടണേ?
മമ്പുറത്ത് തങ്ങൾ പാപ്പ ഇവിടെ വേറെ ഭർത്താനൊന്നുമില്ലല്ലോ.
എന്ത് അല്ല നിങ്ങൾക്ക് എന്താ പറ്റിക്കണേ?
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? നിങ്ങൾ പറഞ്ഞ വരുന്നേ
അല്ല, ഞാൻ പിന്നെ മഞ്ഞ മഞ്ചരങ്ങാടിന്ന് വരികയാണേ.
അത് ഇച്ചു മനസ്സിലാണ്. നിങ്ങൾ കണ്ടിട്ട് ചിരി വരികയാണ് നിങ്ങളെ കാട്ടിൽ കണ്ടിട്ട്.
അല്ല അല്ല, അതല്ലേ അതല്ലല്ല അല്ല, എന്നാലിപ്പോ
ഇവിടെ കഞ്ഞി തന്നെ വെച്ചിട്ടുള്ളൂ മീറ്റും.
ആ ആ
ചമ്മന്തി അരക്കണമെങ്കിൽ തേങ്ങ പൊളിച്ചണം. ഞാൻ അപ്പുറത്തെ പെരീന്ന് കത്തി കൊണ്ടട്ടെ?
കത്തിരിക്കാൻ കത്തിരിക്കാൻ പോണ്ട. ഇതൊരു കാര്യം ചെയ്യുക, മഞ്ചരങ്ങാടി പോയി കണ്ട് എന്തെങ്കിലും സാധനം വാങ്ങി കൊടുത്ത് ഇവിടുന്ന് പോയി പോയിക്കോ പോയിക്കോ.
അല്ല ഞാൻ
കത്തി വാങ്ങണ്ട, കത്തി വാങ്ങണ്ട. ഞാൻ
ഞാൻ അപ്പുറത്തെ പെരീന്ന് ഒരു കത്തി വാങ്ങിക്കൊണ്ടട്ടെ?
ഇജ് കത്തി വാങ്ങണ്ട. ഇജ് ഞാൻ ആ പച്ച കഞ്ഞി കുടിച്ചോണ്ട് ചമ്മന്തി ഒന്നും വേണ്ട, ഞാൻ കഞ്ഞിടിച്ച് പോയിക്കോളാം.
ഒരു പറ്റാത്തി നിങ്ങൾ കഞ്ഞി ചമ്മന്തി വേണ്ടേ?
ഇതല്ലെങ്കിൽ ഇജ്ജ് പോണില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും. ഇതല്ലെങ്കിൽ മഞ്ചരങ്ങാടി പോയിക്കാണെങ്കിൽ എന്തെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള സാധനം കൊണ്ടുപോവാ. ഇജ്ജ് പൈസ കണ്ടിട്ട് വേഗം പോ, വേഗം പോ.
നീ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ പോയ വിളിച്ച് പൈച്ചിട്ട് പറ്റ.
ഇജ്ജ് ഇജ്ജ് കത്തിയും പാടെടുക്കാൻ പോകണ്ട, ഇജ്ജ് കത്തെടുക്കണ്ട, വേഗം പോയിക്കോ. രണ്ട് മണിക്കൂറായിട്ട് വന്നാ മതി. ഇനി വന്നിട്ടില്ലെങ്കിലും പ്രശ്നമല്ല.
ഞാൻ പോവാണ്, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ആ, ഇജ്ജ് വേഗം പോയിക്കോ, വേഗം പോയിക്കോ. ആ, പോയിക്കോ പോയിക്കോ വേഗം.
വണ്ടിന്റെ ചാവി എടുക്കട്ടെ, ചാവി എടുക്കട്ടെ.
ഇജ്ജ് ഇങ്ങോട്ട് ഇജ്ജ് ചാ ചാ എടുക്കാൻ പോയിക്കോ. ആരെങ്കിലും ഉണ്ടോ? എന്റെ ഒരു ആരെങ്കിലും ഉണ്ടോ അവിടെ?
എന്നാ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ആ ആ വേഗം വേഗം പോയിക്കോ, വേഗം പോയിക്കോ, വേഗം പോ. നിങ്ങോട്ട് വരണ്ട, എപ്പോഴൊന്നും വരണ്ട. എല്ലാത്തിനും ഇറങ്ങാറാണേ. ഇപ്പത്തെ കുട്ടികളെ ഒന്നിനും വിശ്വസിക്കാൻ പറ്റൂല. എന്തൊക്കെയോ തിന്ന് കയറ്റി തലന്റെ ഉള്ളിൽ കയറ്റിക്കണത് ഒരു പിടുത്തൂല. മനുഷ്യന് ജീവൻ കിട്ടണ്ടേ? അല്ല കഞ്ചാവോ അല്ലെ എൻ ഡി എം ആണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എങ്ങനെ കുതിരാൾ കൊല്ലാന്ന് പറയാൻ പറ്റില്ല. കത്തിയാൻ പോകണല്ലോ കത്തിയോനെ തേങ്ങ പൊളിച്ചാന്. ഓൻ തേങ്ങ പൊളിച്ചാൻ എങ്ങനെ പോവാ? എനിക്ക് ചമ്മന്തി ഉണ്ടാക്കി തരാനേ. പക്ഷേ നമ്മളെ പെരീക്ക് ഇറങ്ങി പോരാൻ പറ്റാത്തൊരു വല്ലാത്തൊരു കാലാണ്. ഇമ്മാനും പാപ്പാനൊന്നും ഓർക്ക് ഒന്നും അറിയണ്ടാവില്ല. കണ്ടാ കൊല്ലുന്ന കാലാണ്. ഇപ്പം ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി കത്തി വാങ്ങാൻ പോകണേ നോണ പറയക്കാരൻ കുതിര. വല്ലാത്ത സ്നേഹമാവാൻ എന്നോട്. ഓനെ അവിടെ പോയിട്ട് കത്തി വാങ്ങാൻ പോണെന്തിനാ അറിയോ? ആ കത്തിയോണിന്റെ എടക്കൗത്ത് വെട്ടാനാണ്. എനിക്കറിയാലത് ഓൻ ഉണ്ടാക്കിയ ആളാണ് ഞാന്. ഓൻ വരാന്നാ മതി പടച്ച തമ്പുരാനെ. പോയിക്കോട്ടെ. അപ്പൊ ഇത് കല്ലുപിടിച്ചാൽ നമുക്ക് എവിടേക്കെങ്കിലും പോട്ടെ. അല്ലാ, പെണ്ണുങ്ങളും ഇല്ല ഇവിടെ.